For Salaar releasing worldwide on the twenty second twenty second ആണ് റിലീസ്. അപ്പോൾ എല്ലാവരും പോയി കാണാം. കേരളത്തിലെ ഫസ്റ്റ് ടിക്കറ്റ് എനിക്ക്.
എത്ര എക്സൈറ്റഡ് ആണ്?
It's very much excited കാണാൻ. നമുക്ക് ഒരുമിച്ച് ഈ സിനിമ വിജയിപ്പിക്കാം. ഫോട്ടോ വേണ്ടേ?
ചേട്ടാ നിക്കി.
ഒന്ന്
എന്തിനാ?
കൊടുത്തിട്ട് കൊടുത്തിട്ട് ഇത് വേണ്ട. കൊടുക്കാം കൊടുക്കാം. ഇവിടെ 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 ഈ അറ്റത്ത്. ഇങ്ങനെ നിങ്ങൾ മാറിക്കൊടുക്കാം. ഇത് ഉറങ്ങണ്ടേ? എടാ, മാറിക്കൊടുക്കാം.
ആയോ?
Six forty nine ആയതേ ഉള്ളൂ.
six forty nine തന്നാൽ മതി. Three minutes five minutes.
തള്ളല്ലടാ, ബോർഡൊക്കെ പൊളിച്ചപ്പുറം. ഫസ്റ്റ് തന്നെ കാണോ?
എത്രത്തോളം എക്സൈറ്റഡ് ആണ് സലാ- സലാറിന്റെ?
Very very excited.
പോരെ.
കുറെ നാളുകൾക്ക് ശേഷം പൃഥ്വിരാജ് സാറിന്റെ cinema, so very much excited.
Camera
കേരളത്തിലെ ആദ്യ ടിക്കറ്റ് താങ്കൾക്കാണല്ലോ, അപ്പൊ അതിന് എത്രത്തോളം സന്തോഷമാണ്?
Very very happy.
എങ്ങനെയാണ് ഈ ഓപ്പർച്യൂണിറ്റീസ്?
എൻ്റെ അടുത്ത് മാജിക് ഫ്രെയിംസ്
തിരിഞ്ഞെന്ന് പറയാൻ പാടില്ലേ?
മാജിക് ഫ്രെയിംസിന്റെ അവര് വിളിച്ച് പറഞ്ഞു, ദിവ്യ, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഫസ്റ്റ് ടിക്കറ്റ് മേടിക്കാനായിട്ട്. So I was like, okay, sure, done. So let's just go to okay, ready.
ആ, നമ്മൾ ബുക്ക് ചെയ്യാം.
Ah, yes, okay. ആയോ? സിക്സ് ഫോർട്ടി നയൻ ആയോ?
Six forty nine, six forty seven.
Two more minutes, two more minutes. വേറെ എന്തെങ്കിലും ചോദിക്കാൻ?
എന്തൊക്കെ ചോദിക്കും?
Ask me. അയ്യോ, അവിടെ ടിക്കറ്റ് മേടിക്കാം.
ഫസ്റ്റ് ഡേ തന്നെ കാണോ അത് വാങ്ങിയിട്ട്?
First day twenty second.
ഉം.
Yes yes first day തന്നെ കാണാനുള്ള പ്ലാനാണ്. ഫൈവ് ടിക്കറ്റ്സ് ആണ് മേടിക്കുന്നത്. മീ ആൻഡ് my friends പോയി കാണും.
ഉം.
എത്രത്തോളം എക്സൈറ്റഡ് ആണ് പ്രഭാസ് പൃഥ്വിരാജ് ആ ഒരു കോംബോയിൽ? ഒരുപാട് കുറെ വർഷത്തെ കാത്തിരിപ്പാണ്.
അതെ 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 സോ
അത് വർക്കൗട്ട് ആവുമെന്ന് പ്രതീക്ഷയുണ്ടോ ഒരുപാട്?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അത് വർക്ക്ഔട്ട് ആവട്ടെ. ലൈക്ക് ഒബ്വിയസ്ലി അത് ആ സിനിമ കാണാനായിട്ടാണ്. അപ്പോൾ വെരി മച്ച് എക്സൈറ്റഡ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് സിനിമ കാണാനായിട്ട്. So it's a nice movie. It's ഭയങ്കര ഹൈപ്പുള്ള ഫിലിമാണ്. So just excited to see his movie. Malayalam actors, like you know when we cross boundaries, നമ്മൾ വേറെ ലാംഗ്വേജിലേക്ക് പോകുമ്പോൾ അപ്പോൾ and when we are all recognized, അത് ഭയങ്കര, it's A very, എന്താ പറയാ, ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
Time.
വേറെ പറഞ്ഞാൽ മതി.
ക്യാമറ വെക്കണ പോലെ.
എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
എന്തെല്ലാരും എന്നെ വിളിക്കണ ഞാൻ. ഓ, എവിടുന്ന?
മിസ്റ്റർ വിഷലം തരണേ.
മിസ്റ്റേക്കാണ് ആദ്യം.
അതെ അതെ, ഒഫീഷ്യലാ.
മിസ്റ്റേക്ക് എന്ന് പറയില്ല, Jerry Jerry.
Okay, so one ticket for Salaar, please. ഒരു ടിക്കറ്റ്.
മാം ഒന്ന് തിരിഞ്ഞ് കാണിക്കണേ ടിക്കറ്റ്. ഏ, അടിപൊളി അടിപൊളി.
ഓക്കെ,
ഓക്കെ.
ഞാൻ ടിക്കറ്റ് മേടിച്ചു, ഞാൻ വീട്ടിൽ പോവാം.
ശരി.
ആ, അതിനെ പറ്റി ഒന്ന് പറഞ്ഞു.
സോ എല്ലാവരും, ഞാൻ എൻ്റെ ഫസ്റ്റ് ടിക്കറ്റ് മേടിച്ചു. ഓക്കെ.